ജമ്മു കശ്മീരിലെ കുപ്വാരയിൽ ഒരാളെ വെടിവെച്ചു കൊന്നു. പിന്നിൽ ഭീകരരെന്നാണ് സംശയം. അന്വേഷണം ഊർജിതമാക്കുകയാണ് പോലീസ്. ഷംന വിവരങ്ങളുമായി. ഷംന, കുപ്വാരയിൽ ഒരു നാൽപ്പത്തിയഞ്ചുകാരൻ കൊല്ലപ്പെട്ടു എന്നറിയുന്നു. എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്?
ശ്രീജ, ഇന്നലെ രാത്രിയാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഗുലാം റസൂൽ എന്ന സാമൂഹിക പ്രവർത്തകനെയാണ് വെടിവെച്ച് കൊന്നത്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി, കുപ്വാരയിലെ വീട്ടിൽ കയറിയാണ് ആക്രമിച്ച് കൊന്നത്. ഒരു അജ്ഞാതൻ എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഇത് ഭീകരർ എന്നാണ് ഒരു പിന്നിലുള്ള ഒരു സംശയം. ഇതിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കുപ്വാര പോലീസ്. എന്തായാലും മേഖലയിൽ കനത്ത ജാഗ്രത ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സുരക്ഷാ സേനയെ സമീപത്ത് നിയോഗിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് ഈ ആക്രമണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ, ഈ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ ഉണ്ടാകുമോ, ഭീകരർ തന്നെയാണോ ഈ കൊലപാതകം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിശദമായി അന്വേഷിച്ചു വരികയാണ്. എന്തായാലും നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു സാമൂഹിക പ്രവർത്തകൻ ഗുലാം റസൂൽ എന്നാണ് ഈ ആദ്യഘട്ടത്തിൽ വരുന്ന വിവരം. ശ്രീജ.
കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. കുപ്വാരയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ മരിച്ചിരിക്കുന്നു. ഇത് ഇതിന് പിന്നിൽ ഭീകരരാണെന്ന് സംശയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വരേണ്ടതുണ്ട്.